ഹായ് ഹലോ എവരി വൺ, എല്ലാവർക്കും mashum teacherന്റെ മറ്റൊരു പുതിയ വീഡിയോയിലോട്ട് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നാലാം ക്ലാസ്സിലെ കൂട്ടുകാർക്ക് മലയാളമായിരുന്നു പരീക്ഷ ഉള്ളത് അല്ലേ? അപ്പോൾ ടീച്ചർ ദാ നിങ്ങളുടെ പരീക്ഷയ്ക്കുള്ള ചോദ്യങ്ങളായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും നന്നായിട്ട് തന്നെ എക്സാം എഴുതിയിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുകയാണ്. അപ്പം മക്കൾക്ക് എക്സാം ഈസി ആയിരുന്നോ ഇല്ലയോ എന്നുള്ള കാര്യം കൂടി നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയാനായിട്ട് മറക്കരുതേ. ഓക്കെ മക്കളെ, അപ്പം നമുക്ക് മലയാളത്തിൽ നിന്ന് 6 പ്രവർത്തനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത് അല്ലേ? അതിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള പോസ്റ്റർ തയ്യാറാക്കാനും സംഭാഷണം തയ്യാറാക്കാനും അതുപോലെ തന്നെ പത്രവാർത്ത തയ്യാറാക്കാനൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട് അല്ലേ? ഓക്കെ മക്കളെ, അപ്പം നമുക്ക് ഒന്നാമത്തെ പ്രവർത്തനം ഒന്നുകൂടി നോക്കാം. വായിക്കാം, എഴുതാം. പ്രവേശനോത്സവ ദിവസം തന്നെ എല്ലാ പാഠപുസ്തകങ്ങളും ലഭിച്ച സന്തോഷത്തിലായിരുന്നു അബി. പുതു പാഠപുസ്തകങ്ങൾ അമ്മയെ കാണിക്കാനുള്ള ആവേശം അടക്കാനാവാതെ അവൻ ധൃതിയിൽ നടക്കാൻ തുടങ്ങി. പാടവും തോടും കടന്നു വേണം വീടെത്താൻ. വെള്ളം കെട്ടിനിൽക്കുന്ന വയലുകൾ, വരമ്പ് പൊതിയുന്ന പണിക്കാർ, ഇര തേടി നടക്കുന്ന കൊറ്റിക്കൂട്ടം, താളമിട്ടു ഞാറുപറിക്കുന്ന സ്ത്രീകൾ. പടിഞ്ഞാറൻ ചക്രവാളത്തിൽ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടി. വെളിച്ചം കുറഞ്ഞു വന്നു. ഇടിമിന്നൽ അന്തരീക്ഷത്തെ പ്രകമ്പനം കൊള്ളിച്ചു. പുതുപുസ്തകങ്ങൾ മാറോട് ചേർത്ത് ചേറു പുതഞ്ഞു കിടക്കുന്ന വരമ്പിലൂടെ വഴുതി വീഴാതെ അവൻ ഓടി. അധിക ദൂരമെത്തും മുമ്പ് തുള്ളിക്കൊരു കുടം കണക്കിൽ മഴ പെയ്യാൻ തുടങ്ങി. വീടെത്തുമ്പോഴേക്കും നനയുമെന്നതിനാൽ തൊട്ടടുത്ത് കണ്ട കരിമ്പന ചുവട്ടിൽ അവൻ അഭയം പ്രാപിച്ചു. കാറ്റേറ്റുവരുന്ന മഴത്തുള്ളികളും കാനൽത്തുള്ളികളും തൻ്റെ പുസ്തകങ്ങളെ നനയ്ക്കുമെന്നായപ്പോൾ അവൻ പുസ്തകസഞ്ചി വയറിലേക്ക് ചേർത്ത് കുനിഞ്ഞിരുന്നു. അരമണിക്കൂറോളം ശക്തിയായി പെയ്ത മഴ തോർന്നപ്പോൾ അവൻ നിവർന്നു നിന്നു. സഞ്ചി തുറന്നു നോക്കിയപ്പോൾ പുതുപുസ്തകങ്ങളിൽ നനവ് പടർന്നിരുന്നു. അവൻ്റെ നയനങ്ങളിൽ നിന്ന് രണ്ടിറ്റ് ചുടുകണ്ണീർ പുസ്തകച്ചട്ടയിൽ പതിച്ചു. ഓക്കെ മക്കളെ, അപ്പോൾ ഇതായിരുന്നു നമുക്ക് വായിക്കാനായിട്ട് തന്നിട്ടുണ്ടായിരുന്നത് അല്ലേ? ഇനി നമ്മുടെ അതിലുപയോഗിച്ചിട്ടുള്ള രണ്ട് പദങ്ങളുടെ അർത്ഥം കൂടി നമുക്കവിടെ തന്നിട്ടുണ്ട്. പൊതിയുക എന്ന് പറഞ്ഞാൽ പുല്ലും കളയും മാറ്റി ചേറുകൊണ്ട് വരമ്പ് മൂടുക. അതുപോലെ തന്നെ കാനൽ തുള്ളി എന്ന് പറഞ്ഞാൽ മരത്തിൽ നിന്ന് താഴോട്ട് വീഴുന്ന മഴവെള്ളം. ഇനി നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. അബി ധൃതിയിൽ വീട്ടിലേക്ക് നടക്കാനുള്ള കാരണം എന്താണ്? എന്തായിരുന്നു മക്കളെ? രണ്ടാമത്തതാണ് ഉത്തരമായിട്ട് വരുന്നത് അല്ലേ? അതായത് പുതിയ പാഠപുസ്തകങ്ങൾ അമ്മയെ കാണിക്കാനുള്ള ആവേശമായിരുന്നു. അടുത്ത് നോക്കിക്കേ മക്കളെ, ഞാറ് പറിക്കുന്നതാര്? ആരാണ് മക്കളെ ഞാറ് പറിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുള്ളത്? സ്ത്രീകളാണ് അല്ലേ? മൂന്നാമത്തെ ഓപ്ഷൻ, ഓപ്ഷൻ സി ആണ് കറക്റ്റായിട്ട് വരുന്നത് കേട്ടോ. സ്ത്രീകളാണ് ഉത്തരമായിട്ട് വരുന്നത്. ഓക്കെ മക്കളെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. കരിമ്പന ചുവട്ടിലിരുന്ന കുട്ടി തൻ്റെ പുസ്തകങ്ങളെ സംരക്ഷിക്കാൻ ശ്രമിച്ചതെങ്ങനെ? എങ്ങനെയാണ് മക്കളെ? പുസ്തകസഞ്ചി വയറിലേക്ക് ചേർത്ത് കുനിഞ്ഞിരുന്നാണ് അല്ലേ? അപ്പോൾ ഒന്നാമത്തെ ഓപ്ഷനാണ് കറക്റ്റായിട്ട് വരുന്നത് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ മക്കളെ, തുള്ളിക്കൊരു കുടം എന്ന പ്രയോഗത്തിലൂടെ അർത്ഥമാക്കുന്നത് എന്ത്? എന്താണ്?
വലിയ തുള്ളികളുള്ള ശക്തമായ മഴ എന്നതാണ് അല്ലേ? ഓപ്ഷൻ സി ആണ് കറക്റ്റായിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് തന്നെ ഒന്നാമത്തെ പ്രവർത്തനം ചെയ്തിട്ടുണ്ടായിരിക്കും അല്ലേ? അതിൽ തന്നെയുള്ള ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. കുട്ടിക്ക് ഏറെ സന്തോഷകരമായ ദിവസം തന്നെ സങ്കടകരമായി മാറിയത് എങ്ങനെ? എങ്ങനെയാണ് മക്കളെ? പുതു പാഠപുസ്തകങ്ങൾ മഴ കൊണ്ട് നനഞ്ഞപ്പോഴാണ് അവന് സങ്കടം വന്നത് അല്ലേ? ഓക്കെ മക്കളെ, അപ്പോൾ ഒന്നാമത്തെ പ്രവർത്തനത്തിൽ നിന്ന് ഏകദേശം 5 മാർക്കും തന്നെ എല്ലാ കൂട്ടുകാർക്കും കിട്ടിയിട്ടുണ്ടായിരിക്കും അല്ലേ? ഓക്കെ, ഇനി രണ്ടാമത്തെ പ്രവർത്തനം നോക്കൂ. പോസ്റ്റർ തയ്യാറാക്കാനാണല്ലേ? പ്ലാസ്റ്റിക് മാലിന്യം അകത്ത് ചെന്ന് കാട്ടാന ചെരിഞ്ഞു. വയറ്റിൽ പ്ലാസ്റ്റിക് മാലിന്യം കുടുങ്ങി 5 മാൻകുട്ടികൾ മരണമടഞ്ഞു. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വന്യമൃഗങ്ങളുടെ ജീവൻ അപകടത്തിൽ. പത്രത്തിലെ ചില തലക്കെട്ടുകൾ ശ്രദ്ധിച്ചില്ലേ? കാട്ടിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് വന്യജീവികളുടെ ജീവന് ഭീഷണി സൃഷ്ടിക്കുന്നു. ഈ വിപത്തിനെതിരെ പോസ്റ്റർ തയ്യാറാക്കൂ എന്നതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം മക്കൾ എന്തിനെതിരെയാണ് പോസ്റ്റർ തയ്യാറാക്കേണ്ടത്? പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നതിനെതിരായിട്ട് മക്കൾ എന്ത് ചെയ്യണം? പോസ്റ്റർ തയ്യാറാക്കണം. അപ്പോൾ എല്ലാവരും നന്നായിട്ട് തന്നെ തയ്യാറാക്കിയിട്ടുണ്ടായിരിക്കും അല്ലേ? അതിന് യോജിച്ച രീതിയിലുള്ള ചിത്രങ്ങളൊക്കെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ മക്കൾക്ക് ഈ ഒരു രണ്ടാമത്തെ പ്രവർത്തനത്തിനും 5 മാർക്ക് തന്നെ സ്കോർ ചെയ്യാനായിട്ട് കഴിയൂ കേട്ടോ. ഓക്കെ മക്കളെ, അത് വളരെ ഈസി ആയിട്ടുള്ളൊരു പ്രവർത്തനമായിരുന്നു അല്ലേ? അടുത്തത് നോക്കിക്കേ മക്കളെ, പ്രവർത്തനം 3, സംഭാഷണം എഴുതാം. സ്നേഹത്തിൽ നിന്നുദിക്കുന്നു ലോകം, സ്നേഹത്താൽ വൃദ്ധി നേടുന്നു. മൈന പാടിക്കൊടുത്ത പാട്ടുപാടി നാടാകെ വസന്തം വിരിയിച്ച് കുട്ടനും ലൈലയും വീട്ടിൽ തിരിച്ചെത്തി. അയ്യോ, നമ്മുടെ തത്തക്കുഞ്ഞ്! ചേട്ടാ, ഞാനതിനെ തുറന്നു വിടുകയാ. ഞാനും അത് വിചാരിച്ചതാ, കുട്ടൻ പറഞ്ഞു. തത്ത മെല്ലെ തല പുറത്തേക്കിട്ട് ചോദിച്ചു, എന്തേ എന്നെ തുറന്നു വിടാൻ? അവർ തമ്മിൽ നടക്കാനിടയുള്ള സംഭാഷണം എഴുതൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നോക്കിക്കേ മക്കളെ, രണ്ടു വരി നമുക്കവിടെ തന്നിട്ടുണ്ട് അല്ലേ? തത്ത എന്ത് പറഞ്ഞു? രണ്ടുപേരും നല്ല സന്തോഷത്തിലാണല്ലോ, എന്തു പറ്റി എന്ന് ചോദിച്ചു അല്ലേ? അപ്പം ലൈല പറഞ്ഞു, അതെ, ഞങ്ങളിന്നൊരു അത്ഭുത മൈനയെ കണ്ടു അല്ലേ? അപ്പം അതിനുശേഷം നമ്മുടെ തത്തയും അതുപോലെ തന്നെ ലൈലയും തമ്മിൽ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും സംസാരിച്ചിട്ടുണ്ടായിരിക്കുക എന്നതാണ് മക്കളുടെ സംഭാഷണ രൂപത്തിൽ എഴുതാനായിട്ട് പറഞ്ഞിട്ടുള്ളത് അല്ലേ? അപ്പം തത്തയെ തുറന്നു വിടുന്ന കാര്യവും അതുപോലെ തന്നെ തന്നെ തുറന്നു വിടുന്നതിൽ തത്ത തിരിച്ച് അവരോട് ഒരുപാട് നന്ദിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പം അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് മക്കൾ ആ ഒരു സംഭാഷണം എഴുതണം കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ മക്കളെ, പ്രവർത്തനം 4, കുറിപ്പെഴുതാം. മഞ്ഞ് പെയ്യുന്ന ഹേമന്ത സൗഭഗം എൻ്റെ നാടിനെ പുൽകിയ വേളയിൽ. എൻ്റെ പനിനീർ ചെടിയിൽ ഹേമന്തകാലത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ വർഷകാലമാണല്ലോ. വർഷകാലത്തെ സവിശേഷതകൾ കുറിപ്പ് രൂപത്തിൽ തയ്യാറാക്കൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? അപ്പോൾ വർഷകാലത്തെ സവിശേഷതകളെക്കുറിച്ചാണ് മക്കളടുത്ത് കുറിപ്പ് തയ്യാറാക്കാനായിട്ട് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ മക്കൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടാകും? ആ ഒരു ചിത്രം തന്നെ നോക്കിയാൽ മക്കൾക്ക് ഒരുപാട് കാര്യങ്ങൾ എഴുതാനായിട്ട് പറ്റൂലേ? എന്തൊക്കെ നമുക്ക് എഴുതാം? വർഷകാലം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്ന ഓർമ്മ എന്താണ്? നമ്മുടെ വീടിന് ചുറ്റുമുള്ള പാടങ്ങളിലെല്ലാം വെള്ളം കയറി നിറഞ്ഞിട്ടുണ്ടായിരിക്കും അല്ലേ? പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചിലപ്പോൾ ഒക്കെ ചെറിയ വയലൊക്കെ ആണെങ്കിൽ മീൻ പിടിക്കാനായിട്ട് പോകും. അതുപോലെ തന്നെ വീട്ടിലിരുന്ന് കളിക്കുമ്പം കടലാസ് കൊണ്ട് കളിത്തോണിയൊക്കെ ഉണ്ടാക്കിയിട്ട് മഴവെള്ളത്തിലിട്ട് നമ്മൾ കളിക്കാറുണ്ട് അല്ലേ? അപ്പോൾ ആ കാര്യങ്ങളൊക്കെ മക്കൾക്ക് ഉൾപ്പെടുത്താം. പിന്നെ അതുപോലെ തന്നെ ഇടിയോടും മിന്നലോടും ഒക്കെ കൂടിയിട്ടുള്ള വലിയ മഴയായിരിക്കും അല്ലേ? അപ്പോൾ അതൊക്കെ പേടിയുള്ള കൂട്ടുകാരുണ്ടായിരിക്കും. പിന്നെ അതുപോലെ തന്നെ മഴയത്ത് നനയാനും കളിക്കാനൊക്കെ ഇഷ്ടമുള്ളവരുണ്ടായിരിക്കും. അപ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് മക്കളൊരു കുറിപ്പ് തയ്യാറാക്കേണ്ടത് കേട്ടോ. ഓക്കെ മക്കളെ, ഇനി നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം. വാർത്ത തയ്യാറാക്കാം. PN പണിക്കരുടെ ഓർമ്മ ദിനം വായനാ ദിനമായി ആചരിച്ചല്ലോ. വായനയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ സ്കൂളിൽ നടന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വാർത്ത തയ്യാറാക്കൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വായനാ ദിനമൊക്കെ വളരെ ഗംഭീരമായിട്ട് നിങ്ങളുടെ സ്കൂളിൽ ആഘോഷിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ളൊരു പത്രവാർത്ത തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ടീച്ചർ ഇന്നലത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പത്രവാർത്ത തയ്യാറാക്കുമ്പോൾ എന്ത് വേണം, അതിന് യോജിച്ച രീതിയിലുള്ള തലക്കെട്ട് വേണം. പിന്നെ അതുപോലെ തന്നെ അത് എവിടെയാണോ സ്ഥലം, ഏത് സ്ഥലത്താണ് ആ ഒരു സംഭവം നടന്നിട്ടുള്ളതെന്ന് വെച്ചാൽ ആ ഒരു സ്ഥലത്തിൻ്റെ പേരൊക്കെ വെച്ചുകൊണ്ട് വേണം മക്കൾ വാർത്ത തയ്യാറാക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും എഴുതിയിട്ടുണ്ടായിരിക്കും അല്ലേ? ഓക്കെ മക്കളെ, ഇനി നമുക്ക് ലാസ്റ്റ് പ്രവർത്തനം നോക്കാം. ആത്മകഥ തയ്യാറാക്കാം. സ്കൂളിൽ ഉച്ചഭക്ഷണം വിളമ്പാൻ തുടങ്ങി. എന്നെ ആർക്കും വേണ്ട. വിതുമ്പൽ കേട്ട് രാമു മൂലയിലേക്ക് എത്തി നോക്കി. അയ്യോ, ഇതെന്തു പറ്റി? അതേ, കഴിഞ്ഞ വർഷം വരെ ഞാനും ഉച്ചക്കിണ്ണമായി സന്തോഷത്തോടെ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നതാ. വക്ക് പൊട്ടിയ കിണ്ണം തൻ്റെ വേദനകളും പഴയകാല സന്തോഷങ്ങളും പറയാൻ തുടങ്ങി. രുചിയേറിയ വിഭവങ്ങൾ ഏറ്റുവാങ്ങിയത്, കുട്ടികളുടെ സന്തോഷം, തട്ടുമ്പോഴും മുട്ടുമ്പോഴുമുള്ള വേദന, അങ്ങനെ അങ്ങനെ. ഉച്ചക്കിണ്ണത്തിൻ്റെ ആത്മകഥ തയ്യാറാക്കൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആരതാണ് എഴുതേണ്ടത്? കിണ്ണത്തിൻ്റെതാണ് അല്ലേ എഴുതേണ്ടത്, അതായത് പാത്രത്തിൻ്റെതാണ് എഴുതേണ്ടത്. എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരിക്കും അവന്? നമുക്കവിടെ കുറച്ച് സൂചനകളൊക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ? രുചിയേറിയ വിഭവങ്ങൾ അല്ലേ? അപ്പോൾ ആ കാര്യങ്ങൾ എന്ത് ചെയ്യുക, മക്കൾക്ക് ഉൾപ്പെടുത്താം കേട്ടോ. ഓരോ ദിവസം വളരെ വ്യത്യസ്തമായിട്ടുള്ള വിഭവങ്ങൾ നിങ്ങൾക്ക് സ്കൂളിൽ നിന്ന് കിട്ടാറില്ലേ? ആ കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ ചെണ്ട പോലെ കൊട്ടിയിട്ടാണ് കൊണ്ടുപോവുക അല്ലേ? അതുപോലെ തന്നെ ഭക്ഷണം കഴിച്ച് തിരിച്ചു വരുമ്പോഴും നമ്മൾ എന്ത് ചെയ്യും? ചെണ്ട പോലെ കൊട്ടി ശബ്ദം ഉണ്ടാക്കി വരും അല്ലേ? അപ്പോൾ നമ്മുടെ കിണ്ണത്തിന് ഒത്തിരി വേദന ഉണ്ടെങ്കിലും കുട്ടിയുടെ സന്തോഷമൊക്കെ കാണുന്ന സമയത്ത് ആ ഒരു സന്തോഷത്തിൽ തൻ്റെ വേദനകളെല്ലാം ഞാൻ മറക്കാറുണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ആത്മകഥ തയ്യാറാക്കാവുന്നതാണ് അല്ലേ? ഓക്കെ മക്കളെ, അപ്പോൾ ഇത്രയായിരുന്നു ഇന്നത്തെ നമ്മുടെ പരീക്ഷയിലെ ചോദ്യങ്ങൾ. അപ്പോൾ മക്കളെല്ലാവരും നന്നായിട്ട് പരീക്ഷ എഴുതിയിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് എക്സാം ഈസി ആയിരുന്നോ ഇല്ലയോ എന്നുള്ള കാര്യം നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ. ഓക്കെ മക്കളെ, മറ്റൊരു പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.